നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ വാരപ്പെട്ടി പഞ്ചായത്തിൽ ഇഞ്ചൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് ടാർ റോഡ് ഫ്രണ്ടേജ്, തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഈ 15 സെൻറ്റ് സ്ഥലവും വീടും വിൽക്കാനുള്ളതാണ്. അതിന്റെ കറക്റ്റ് വീഡിയോ പിടിച്ച് തരാം. ചുറ്റും റോഡുണ്ട് സ്ഥലത്തിന്. ഇവിടം വരെയാണ് ഇതിന്റെ അതിര്. ഈ കാണുന്നത് ഒരു വാർക്ക വീടാണ്. തൊട്ടടുത്ത് അയലൊക്കെ ഉണ്ട്. കറണ്ട്, വെള്ളം, വഴി, എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. ഇപ്പോൾ തൊട്ട് താഴെയായിട്ട് ഇപ്പോൾ ഒരു പുതിയ വീട് വരാൻ പോകണം. അവിടെ വാനം കയറിയേക്കണു വീട് പണിയാൻ വേണ്ടിയിട്ട്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. 15 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയാണ് വിൽക്കാനുള്ളത്. 2 ബെഡ്റൂമാണ്. കിണർ വെള്ളമുണ്ട്. കിണറും വെള്ളവും മോട്ടറൊക്കെ വെച്ചേക്കണം കേട്ടോ. നല്ല സ്ഥലമാണ്. തെങ്ങുണ്ട്. വീട് പഴയ വീടാണ്, ഒന്ന് പൊളിച്ചിറക്കി മേണമെന്നുള്ളൂ. ഓട് വീട്, തെങ്ങ്, തേക്ക്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 15 സെൻറ്റ് സ്ഥലം. ഇതിന് ചോദിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, വാരപ്പെട്ടി പഞ്ചായത്ത്. നെഗോഷ്യബിളാണ്. വീട്ടിലാളില്ലാത്തതുകൊണ്ട് ഉള്ളിൽ കയറി പിടിച്ചിട്ടില്ല. 2 ബെഡ്റൂം, ഒരാളെ അടുക്കളയ്ക്കുണ്ട്. പഴയ വീടൊന്ന് പൊളിച്ചിറക്കി മേയണം. നിസ്സാര വില, വില കുറച്ചിരിക്കുന്നു. ആവശ്യക്കാരായതുകൊണ്ടാണ് വില കുറച്ചേക്കണം. അത്യാവശ്യക്കാരായതുകൊണ്ട് വില കുറച്ചേക്കണം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. Okay, thank you. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വീടുകളൊക്കെയാണുള്ളത്. നല്ല അയലൊക്കെയാണ്. ഇവിടുന്ന് കോതമംഗലത്തേക്ക് 6 കിലോമീറ്റർ ഉള്ളൂ. ബസ് റൂട്ടിലേക്ക് 600 മീറ്റർ ഉള്ളൂ.